സ്കൂൾ കായികമേളയ്ക്കിടെ കായിക അധ്യാപകരുടെ പ്രതിഷേധം. പാലക്കാട് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ നടക്കുന്ന കൊല്ലങ്കോട് ഉപജില്ലാ സ്കൂൾ കായികമേളയ്ക്കിടയിലാണ് കലാകായിക അധ്യാപകർ പ്രതിഷേധിച്ചത്.
കൊല്ലങ്കോട് ഉപജില്ലാ കായികമേളയുടെ ആദ്യ ദിനത്തിലായിരുന്നു പ്രതിഷേധം. രണ്ടു ദിവസമായി നടക്കുന്ന കായികമേളയ്ക്കിടെ കായികാധ്യാപകരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനതലത്തിൽ നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് പ്രതിഷേധം നടത്തിയത്.
പ്രതിഷേധത്തിൽ കായിക കേരളം സുന്ദര കേരളം, കായിക അധ്യാപക തസ്തിക അനുവദിക്കുക, എല്ലാ കുട്ടികൾക്കും കായിക വിദ്യാഭ്യാസം നടപ്പിലാക്കുക.
മേള തടസ്സപ്പെടുത്താതെയായിരുന്നു പ്രതിഷേധ പരിപാടി നടത്തിയത്. സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങൾക്ക് ബാധകമാക്കി കായികാധ്യാപക സംരക്ഷണ ഉത്തരവ് പുനഃസ്ഥാപിക്കുക, യു പി ഹൈസ്കൂൾ നിർണയ മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കുക, ഹയർ സെക്കൻഡറി കായികാധ്യാപക തസ്തിക അനുവദിച്ച് പ്രൊമോഷനും നിയമനവും നടപ്പാക്കുക, മുഴുവൻ വിദ്യാലയങ്ങളിലും കായികാധ്യാപകരെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് കായികാധ്യാപകർ പ്രതിഷേധിച്ചത്. മേളയിൽ എഴുന്നൂറ്റി പതിനൊന്ന് വിദ്യാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. മത്സരങ്ങൾ ശനിയാഴ്ച സമാപിക്കും. കൊല്ലങ്കോട് മൈതാനം ഇല്ലാത്തതിനാലാണ് പാലക്കാട് മേള നടത്തുന്നത്. മുപ്പതോളം അധ്യാപകരാണ് മേളയിൽ പങ്കെടുക്കുന്നത്. കായികാധ്യാപകരായ ധീരജ്, ഡാനി തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. സംയുക്ത കായികാധ്യാപക സംഘടനയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി നടത്തിയത്.
കായിക മേഖലയിൽ നിന്ന് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ, കായിക വിദ്യാഭ്യാസം നടപ്പ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ മാറ്റിക്കൊണ്ട് നമ്മുടെ കേരളത്തിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും കായിക വിദ്യാഭ്യാസം ലഭിക്കുന്ന രീതിയിൽ കായിക മേഖലയെ, വിദ്യാഭ്യാസ മേഖലയെ പരിഷ്കരിക്കേണ്ടതുണ്ട്. കാലാകാലങ്ങളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ നടക്കുന്ന അഞ്ഞൂറ് കുട്ടികൾക്കൊരു അധ്യാപകൻ, കായിക അധ്യാപകൻ എന്ന നിയമമാണ് ഇന്നും നിലനിൽക്കുന്നത്. മറ്റെല്ലാ മേഖലകളിലും പരിഷ്കാരം വരുത്തിയപ്പോൾ കായിക മേഖലയോടുള്ള അവഗണന ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാറ്റി എല്ലാ കുട്ടികൾക്കും കായിക വിദ്യാഭ്യാസം നടപ്പിലാക്കുന്ന തരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ നയങ്ങൾ മാറ്റേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് കായിക അധ്യാപകർ ഇന്ന് പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കായിക അധ്യാപകർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്, അവർ ഏത് തലത്തിൽ ജോയിൻ ചെയ്തോ ആ തലത്തിൽ തന്നെ തന്നെയാണ് വിരമിക്കുന്നത്. യാതൊരുവിധ പ്രൊമോഷനോ മറ്റൊന്നും ഇല്ലാതെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഇന്നും ഹയർ സെക്കൻഡറി തലത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയെങ്കിലും ഇന്നും ആ പ്രീ ഡിഗ്രി മാറ്റ ഹയർ പ്ലസ് ടു സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഹയർ സെക്കൻഡറിയിൽ ഒരു കായിക അധ്യാപകൻ്റെ ഒരു സേവനം ഇന്നും ലഭ്യമല്ല. ആയതുകൊണ്ട് തന്നെ നമ്മുടെ കായിക മേഖല ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് പിന്നോട്ട് പോയിരിക്കുകയാണ്. കേരളം ഒരുപാട് പിന്നോട്ട് പോയിരിക്കുന്നു. ഒരുപാട് കായിക താരങ്ങളെ വളർത്തിയെടുക്കേണ്ട ഒരു കാലഘട്ടമാണ് ഈ പ്ലസ് വൺ പ്ലസ് ടു, പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് വയസ്സുള്ള കുട്ടികളെ. അത് നമ്മൾ ഒരുപാട് പിന്നോട്ട് പോയിരിക്കുന്നു. അതോടൊപ്പം തന്നെ കായിക മേഖലയോട് കാണിക്കുന്ന ഈ അവഗണന അവസാനിപ്പിച്ചുകൊണ്ട് മാറി മാറി വരുന്ന എല്ലാ സർക്കാരുകളും ഈ അവഗണന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് അവസാനിപ്പിച്ചുകൊണ്ട് കായിക മേഖലയെ പരിപോഷിപ്പിക്കുന്ന തരത്തിലുള്ള നയങ്ങൾ രൂപീകരിച്ചുകൊണ്ട് നല്ല തലത്തിലേക്ക് പോകേണ്ടതാണ്. തുല്യ ജോലിക്ക് തുല്യ വേതനം.
U T V news, Palakkad.